ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പി എസ് സി എക്സാമുകളിൽ മുപ്പത് പ്ലസ് നെഗറ്റീവ്, ഒരുപാട് നെഗറ്റീവ് വാങ്ങുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെ കുറച്ച് പത്ത് നെഗറ്റീവിലേക്ക് എത്താമെന്ന ടിപ്സുമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഓരോ എക്സാമും കഴിയുമ്പോൾ മാത്രമാണോ നെഗറ്റീവിൻ്റെ എണ്ണത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നത്? അതിനു മുൻപേ യാതൊരു മോക്ക് ടെസ്റ്റോ ഒന്നും തന്നെ ചെയ്യാതെ ആയിരിക്കും ഒരു പക്ഷേ ഓരോ എക്സാമുകൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് ചോദിച്ചാൽ, അത്യാവശ്യം എക്സാം ആദ്യമായിട്ട് എഴുതുന്ന കൂട്ടുകാരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മോക്ക് ടെസ്റ്റുകൾ, അപ്പോൾ അതായത് different level of type question paper ഉണ്ടാവും. അതായത് ഡിഫിക്കൽട്ടി ലെവലായിട്ടുള്ള ഇപ്പോൾ പല തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പല രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാവും. അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടായിരിക്കും എക്സാമിന് നമ്മൾ കാണുമ്പോഴുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. അത് പർട്ടിക്കുലറായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത്ര സമയം അല്ലേ, ഏകദേശം ഒരു ടൈമൊക്കെ വെച്ച് ഒന്ന് അഡ്ജസ്റ്റൊക്കെ ആയിട്ട് എഴുതേണ്ടി വരും. പക്ഷെ പലപ്പോഴായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെച്ചാൽ കൃത്യമായ ഇടവേളകളിൽ മോഡൽ എക്സാം എഴുതാതെ പോയി അഭിമുഖീകരിക്കുകയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ഹാളിൽ, എക്സാം ഹാളിൽ ഈ പലവിധ ചോദ്യങ്ങളും കാണുമ്പോൾ കൺഫ്യൂഷനാവും. പ്രത്യേകിച്ച് ഈ ഓപ്ഷനിൽ ചിലതെല്ലാം സെയിം ലെവൽ ഓപ്ഷനായിരിക്കും. കാരണം കറക്റ്റായിട്ട് ചോദ്യം വായിച്ച് പെട്ടെന്ന് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഇവർ ഓപ്ഷൻസ് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയുക, സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ വളരെയധികം പ്രസക്തമായ ഒരു കാലമാണ്. കാരണം അത് നമ്മൾ നേരിടേണ്ടത് ഒരുപാട് ലെവൽ ഓഫ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം ചെയ്തിട്ട് തന്നെയാണ്. പിന്നീട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോഴും ഇപ്പോൾ ഏകദേശം ആദ്യത്തെ ഒരു നൂറെണ്ണം എടുത്തു എടുത്താൽ അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അറിയാവുന്നത് മാത്രമാണ്. ഒരു പക്ഷേ നിങ്ങളുടെ സ്ട്രോങ് ഏരിയ മാത്സോ ഇംഗ്ലീഷോ മലയാളം മലയാളമൊക്കെ ആണെങ്കിൽ ആദ്യം അത് തന്നെ ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള എന്താ പറയുക ചോദ്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ബാക്കിയുള്ള ചോദ്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് നിങ്ങൾ അറിയാത്തത് ഒരിക്കലും തൊടാൻ പാടില്ല, അറിയാവുന്ന മാത്രം. ഇപ്പം രണ്ട് ഓപ്ഷൻ രണ്ട് ഓപ്ഷനോ മൂന്ന് ഓപ്ഷനോ ഒക്കെ അറിയുകയാണെങ്കിൽ മാക്സിമം അറ്റംപ്റ്റ് കൂട്ടാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നീട് പറയാനുള്ളത് മാക്സിമം അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഏകദേശം മുപ്പത് പ്ലസ് നെഗറ്റീവ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് അത് കുറച്ച് ക്രമേണ ക്രമേണ കുറച്ച് അത് ക്രമേണ കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ഒരുപാട് ചെയ്താൽ മാത്രമാണ് ക്രമേണ കുറയ്ക്കാൻ പറ്റൂ. കാരണം നമ്മൾ പല വീഡിയോകളിലും പലതിലും കണ്ടിട്ടുള്ളതാണ്, പല എക്സാമുകൾ കഴിയുമ്പോൾ ഒരുപാട് പേര് പറയുന്നതാണ് എന്താ പറയുക നെഗറ്റീവ് ഒരുപാട് ലഭിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അതെല്ലാം കുറയ്ക്കണമെങ്കിൽ പ്രത്യേകിച്ച് മോക്ക് ടെസ്റ്റിന് പ്രാധാന്യം വളരെ ഏറെ ഉണ്ട്. പിന്നീട് മറ്റൊരു കാര്യം പറയാനുള്ളത്, എന്താ പറയുക, ഒരുപാട് ഇത് റിവിഷൻ അല്ലേ, പല ചോദ്യങ്ങളും അല്ലെങ്കിൽ പല ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. കുറച്ചൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുമ്പോഴും ഒരു വിധം നെഗറ്റീവ് കുറയ്ക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായിട്ട് നല്ല നല്ല ടിപ്സുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.